Bigboss എന്നത് കേവലം എന്റർടൈൻമെൻറ്റ് ഷോ എന്നതിലുപരി സമൂഹത്തിൻ്റെ റിഫ്ലക്ഷനാണെന്ന് Lalettan പലയാവർത്തി പറയാറുണ്ടല്ലേ. പുരോഗമന ചിന്താഗതികളും കാഴ്ചപ്പാടുകളുമെല്ലാം സമൂഹത്തിലേക്ക് തനതായ രീതിയിൽ പകർത്തുന്ന ഈ ഷോയിലെ ചില മത്സരാർത്ഥികളുടെ മനസ്സിൽ മാത്രം ആ പുരോഗമന ചിന്താഗതികളും കാഴ്ചപ്പാടുകളും ഒന്നും തന്നെ ഇല്ലാതെ പോകുന്നു എന്നത് ഷോയുടെ പൂർണ്ണ പരാജയമാണെന്ന് പറയാതെ വയ്യ. അതായത് പ്രോഗ്രസീവ് തോട്ട്സ് സമൂഹത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യം പൊതുജനങ്ങളുടെ ചിന്താഗതികൾക്ക് മുൻപ് തന്നെ മത്സരാർത്ഥികളുടെ ചിന്താഗതിയിലും കാഴ്ചപ്പാടിലും അത് പ്രകടമാകേണ്ടതുണ്ട്. ഇത് ഞാൻ പറയാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ Bigboss മലയാളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേസ്റ്റായ ഏറ്റവും വേസ്റ്റായ ഒരു കണ്ടസ്റ്റൻ്റ് ആ ഷോയിൽ ഇരുന്നുകൊണ്ട് ഒരു കാര്യം പറയുകയാണ്. തൻ്റെ ടോക്സിക് ചിന്താഗതി പൊതുസമൂഹത്തിലേക്ക് പടച്ചുവിടാൻ ശ്രമിക്കുകയാണ്. അതായത് അവർ പറഞ്ഞൊരു കാര്യം, ഇന്നലെ നൂതില ചെരുപ്പ് ഫാക്ടറി ടാസ്കിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തായിട്ട് അക്ബറും ലക്ഷ്മിയും തമ്മിൽ രൂക്ഷമായ ഒരു വഴക്കുണ്ടായിരുന്നു. പരസ്പരം അങ്ങേയറ്റം തീർത്തൊരു വാക്ക് തർക്കത്തിനിടെ ലക്ഷ്മി ഉന്നയിച്ച ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതിൽ തന്നെയുണ്ട് ഈ പറഞ്ഞ ലക്ഷ്മി എന്ന ക്യാരക്ടറിൻ്റെ ക്വാളിറ്റി എത്രമാത്രമുണ്ടോ എന്നത്. ഇവരുടെ യഥാർത്ഥത്തിലെ സ്വഭാവം കഴിഞ്ഞ വീക്കിൻ്റെ എപ്പിസോഡിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് Lalettan മുൻപിൽ പോലും ഞാൻ സ്വന്തമായി കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല, എനിക്ക് കുക്കിംഗ് അറിയില്ല എന്നത് എത്രയോ വലിയ അഭിമാനകരം എന്നവരണം അവർ പറയുമ്പോൾ തന്നെ ലക്ഷ്മിയുടെ യഥാർത്ഥ സ്വഭാവം പ്രേക്ഷകർ കണ്ടതാണ്. അതിലുപരി മറ്റൊരു ടോക്സിക്കായ സ്റ്റേറ്റ്മെൻറ്റ് കൂടി അവർ പടച്ചു വിട്ടിരിക്കുകയാണ്. അതായത് ആദിലയും നൂറയും, ലെസ്ബിയൻ കപ്പിൾസായ ആദിലയെക്കുറിച്ചും നൂറയെക്കുറിച്ചും ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല, അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ടും വാങ്ങിച്ചു നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. ജോലി ചെയ്ത് തന്നെ ജോലി ചെയ്ത് തന്നെത്താൻ നിൽക്കുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേനെ, റെസ്പെക്റ്റ് ചെയ്തേനെ, അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല, നിന്റെയൊന്നും വീട്ടിൽ പോലും കേറ്റാ കേറ്റാൻ പറ്റാത്തവളുമാരാ, എന്നിട്ട് അവ അവളുമാരുടെ സപ്പോർട്ടിനായി കാത്തു നിൽക്കുന്നു എന്നതാണ് ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇത് കേട്ട സമയത്ത് സഹമത്സരാർത്ഥികൾക്ക് ആർക്കും തന്നെ ഇത് മനസ്സിലാവാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അവർ കേൾക്കാതെ പോയതാണോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ആദിലയ്ക്ക് മാത്രം വ്യക്തമായി ലക്ഷ്മി പറഞ്ഞതിനെക്കുറിച്ച് മനസ്സിലായി എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. കാരണം ആദിലയുടെ ഫേസിൽ ആ ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. ഒരുപക്ഷെ പ്രേക്ഷകർക്കത് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷെ മറ്റാരും തന്നെ അതിനെതിരെ പ്രതികരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ ഈ ചപ്പാത്തി വിഷയമോ അല്ലെങ്കിൽ സില്ലി മാറ്റേഴ്സ് വരുന്ന സമയത്ത് ആ ഒരു വിഷയത്തെ വല്ലാത്ത രീതിയിൽ സ്ഫോടനാത്മകമായി ചിത്രീകരിക്കുന്ന സഹമത്സരാർത്ഥികൾക്ക് ഈ ഒരു വിഷയം വന്നപ്പോൾ എന്ത് പറ്റിയെന്നതറിയില്ല. ഒരുപക്ഷെ അവർ കേൾക്കാത്തതാവാം, അല്ലെങ്കിൽ ആർക്കും മനസ്സിലാവാത്തതാകാം. പക്ഷേ Bigboss ഇത് വ്യക്തമായി തന്നെ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ലൈവ് എല്ലാ പ്രേക്ഷകരും കാണുന്നവരല്ല എന്നത് ഞാൻ മുൻപ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പിസോഡാണ് ഭൂരിഭാഗം പ്രേക്ഷകരും ഫാമിലി ഓഡിയൻസ് എപ്പിസോഡാണ് സാധാരണഗതിയിൽ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ ഈ ഒരു കാര്യം വ്യക്തമായി ലാല Bigboss കാണിച്ചിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan വ്യക്തമായി ഈ ഒരു കാര്യത്തെക്കുറിച്ച് ലക്ഷ്മിയോട് ചോദിക്കുക വേണം. മാത്രമല്ല തനതായ ശിക്ഷ കൊടുക്കുക വേണം, തക്കതായ ശിക്ഷ. അതായത് ഈ ഈ പറയുന്ന യെല്ലോ കാർഡോ റെഡ് കാർഡോ അത്തരത്തിലുള്ള ശിക്ഷകളൊന്നുമല്ല ഈ ഒരു കണ്ടസ്റ്റൻറ്റിന് Bigboss എന്ന ഈ ഒരു ഷോയിൽ തുടരാൻ യാതൊരുവിധ അർഹതയോ യോഗ്യതയോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അവരെ വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan വരുന്ന സമയത്ത് എവിക്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ആദില നൂറ ഈ കണ്ടസ്റ്റൻസിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസാണ് അവർ. അവർ ഈ ഒരു ഷോയിൽ വരുന്ന സമയത്ത് ട്രാൻസ് കമ്മ്യൂണിറ്റിയെക്കുറിച്ചും അല്ലെങ്കിൽ L G B T Q കമ്മ്യൂണിറ്റിയൊക്കെ represent ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഷോയിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള അവർക്ക് സമൂഹത്തിനോട് വിളിച്ചു പറയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. തങ്ങൾ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞാൽ അതെന്താണ്, അതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് സമൂഹത്തിലേക്ക് അതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടാക്കണമെന്ന വ്യക്തമായ ധാരണ അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നതും. ഇപ്പറഞ്ഞ ലക്ഷ്മി പറഞ്ഞതുപോലെ ജോലി ചെയ്ത് തന്നെത്താൻ ജീവിക്കുന്നവരാണെങ്കിൽ റെസ്പെക്റ്റ് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സപ്പോർട്ട് കൊടുക്കാമായിരുന്നു എന്നത് ലക്ഷ്മിക്ക് അറിയുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇൻഫോസിസ് എന്ന് പറയുന്ന I T ഫേമിലെ വിപ്രോ എന്ന് പറയുന്ന കമ്പനിയിൽ എത്രത്തോളം വലിയൊരു കമ്പനിയാണ് എന്നുള്ളത് ഞാൻ പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ വിപ്രോയിലെ രണ്ട് ജീവനക്കാരാണ് ഈ പറയുന്ന ആദിലയും നൂറയും. വെൽ എഡ്യൂക്കേറ്റഡായ I T ഫേമിലെ ജീവനക്കാരായ ആദിലയ്ക്കും നൂറയ്ക്കും ജോ തന്നെത്താൻ ജോലി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മിയുടെ ലോജിക്ക് എന്താണ് എന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ലക്ഷ്മിക്ക് അറിയുമായിരിക്കും, കാരണം ആദിലയെക്കുറിച്ചും അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചും വ്യക്തമായി പഠിച്ചിട്ടാണല്ലോ വൈൽഡ് കാർഡ് എന്ന പേരിൽ ഈ ഒരു ഷോയിലേക്ക് കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ജോലി എന്താണ് എന്നതിനെപ്പറ്റി ലക്ഷ്മിക്ക് വ്യക്തമായി അറിയാം. പക്ഷേ ലക്ഷ്മിയെ പോലെ ഏതെങ്കിലും മൂവിയിലെ ആർട്ടിസ്റ്റൊന്നും അല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മെയിൻ ആക്ട്രസ് ഒന്നും അല്ലാത്തത് കൊണ്ടോ ആയിരിക്കാം ജോലി ചെയ്ത് ജീവിക്കുന്നില്ല എന്നതൊക്കെ ഇവരെക്കുറിച്ച് പറയാനുള്ള പ്രധാന കാരണവും. എന്തായാലും ആദിലയും നൂറയും മറ്റുള്ളവരെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കാനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അവരെ നാണം കെടുത്താനോ അല്ല ഇത്തരത്തിൽ അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നത്. ലെസ്ബിയൻ കപ്പിൾസ് ആയിക്കോട്ടെ, ഗേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ, അവരൊക്കെ അവരുടെ ഹോർമോണൽ വ്യത്യാസം കൊണ്ട് ഈ സമൂഹത്തിൽ അങ്ങനെയായി ജനിക്കുന്നതാണ്. അല്ലാതെ അവരെ മനഃപൂർവ്വം അവരുടെ മാനസിക വൈകല്യം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലിയെ വേദനിപ്പിക്കണമെന്ന് മനഃപൂർവ്വം ചിന്തിച്ചുകൊണ്ടോ അവരിത്തരത്തിലുള്ള ഡെസിഷൻസ് എടുക്കുന്നവരല്ല. അവരെ യാദൃശ്ചികമായി അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസും അവരുടെ അവരെ ദൈവം ഇത്തരത്തിൽ സൃഷ്ടിക്കുന്നതാണ്. ആ സൃഷ്ടി മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അവരെ ചേർത്ത് പിടിക്കുന്നതിന് പകരം ഇതുപോലെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള കണ്ടസ്റ്റൻസ്.
ഇങ്ങനെയൊരു ഷോയിലിരുന്നുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ പോലും ടോക്സിക്കായ ചിന്താഗതികൾ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് തന്നെ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതികൾ പാകുകയാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റിയെക്കുറിച്ച് പൊതുജനങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് ഇപ്പോൾ വ്യക്തമായ അവബോധമുണ്ട്. കാരണം ഈ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രശ്നം എന്താണ് അല്ലെങ്കിൽ അവരേത് മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായ അവബോധമുണ്ട്. അതില്ലാതെ പോകുന്നത് ലക്ഷ്മിയെ പോലുള്ള ചില വലിയ വലിയ വി ഐ പികളായ കണ്ടസ്റ്റൻസിന് മാത്രമാണ്. ഇപ്പം അവരുടെ ചിന്തകളിലും കാഴ്ചപ്പാടുകളിലും ഒക്കെ നമുക്കത് കാണാനുമുണ്ട്. എന്തായാലും അവരെ ഉൾക്കൊള്ളുന്നു എന്നത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവായ കാര്യമാണ്. കാരണം അവരെ ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ സമൂഹം പ്രാപ്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ പറഞ്ഞ ആദിലയും നൂറയും ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയവരൊന്നുമല്ല. തങ്ങളുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്തുകൊണ്ട് അവർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് കിട്ടുന്ന ഏറ്റവും വലിയ അവരുടെ മൗലികാവകാശം, തങ്ങൾക്ക് തങ്ങളുടെ സത്വം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള അവകാശവും അധികാരവുമെല്ലാം നമ്മുടെ ഇന്ത്യൻ നീതിപീഠം തന്നെ കൊടുക്കുന്നുണ്ട്. ആ ഒരു റൈറ്റ്സ് എല്ലാം സ്വന്തമാക്കിയിട്ട് അല്ലെങ്കിൽ അവർ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയും എല്ലാം ഓർഡർ വാങ്ങിയതിന് ശേഷമാണ് അവർ സ്വന്തം സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങിയത്. അവർ പതിനെട്ട് വയസ്സായ പ്രായപൂർത്തിയായ രണ്ട് സിറ്റിസൺസാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനുള്ള റൈറ്റ്സും ഉണ്ട്. പിന്നെ ഈ പറയുന്ന ലക്ഷ്മിയെ പോലുള്ള ആളുകൾ ഇങ്ങനെ കിടന്ന് കുരച്ചത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ സത്യത്തിൽ നമ്മൾ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അവരെ നമ്മളിൽ ഒരാളായി പരിഗണിക്കുക. അവരും മനുഷ്യർ തന്നെയാണ്. അവർ അവരുടേതായ കുറ്റം കൊണ്ട് അല്ലെങ്കിൽ അവർ അവർ പോലും അറിയാതെ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനം കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് അവരുടെ അവരുടെ ആ ഒരു ജീവിത രീതിയിലും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഐഡൻറ്റിറ്റി റിവീൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മളതിനെ തഴയുകയല്ല വേണ്ടത്. Bigboss എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഇത്രയധികം ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന, ലോക മലയാളികൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിം ഷോയാണ്. ഈ ഒരു ഷോയിലൂടെ അല്ലാതെ മറ്റേതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലൂടെ തങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് സമൂഹത്തിന് മുൻപിലേക്ക് വിളിച്ച് പറയാൻ സാധിക്കും എന്നത് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം Bigboss എന്നത് ഈ ഒരു ഈ ഒരു റിയാലിറ്റി ഷോ കേവലം ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ അല്ലെങ്കിൽ ഒരു ഗെയിം ഷോ എന്നതിലുപരി ഇതൊരുപാട് ആളുകളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഷോയായാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് Bigboss മലയാളം സീസൺ ഫൈവിലെ നാദിറ മെഹറിൻ്റെ ജീവിതം. നാദിറ Bigboss വീട്ടിലേക്ക് കയറുന്ന സമയത്ത് തൻ്റെ മാതാപിതാക്കളോ വീട്ടുകാരോ നാട്ടുകാരോ ആരും തന്നെ തനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നില്ല, തൻ്റെ ഐഡൻറ്റിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ Bigboss എന്ന ഈ ഒരു ഷോയിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ആ വ്യക്തിക്ക് എല്ലാവരും തൻ്റെ കൂടെയുണ്ട്. ഫാമിലി വീക്കിൽ പോലും തൻ്റെ സഹോദരി ഈ ഇത്രയും വലിയൊരു ഷോയിൽ വന്ന് തനിക്കിത് വരാൻ പറ്റിയതിന് ഏറ്റവും വലിയൊരു അഭിമാനമാണ്. അല്ലെങ്കിൽ നാദിറയുടെ ഉപ്പയാണ് ഉമ്മയാണ് എന്നവരുടെ മാതാപിതാക്കൾ പറയുമ്പോൾ അതിനേക്കാൾ വലിയ അഭിമാനമില്ല എന്നത് ആ ഷോയിൽ നിന്നുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് ഈ ഒരു ഷോയിൽ നിന്നും സംഭവിച്ചിരിക്കുന്ന മിറാക്കിളാണ്, ഒരു അത്ഭുതമാണ്. അതുപോലും മനസ്സിലാക്കാതെ ഇങ്ങനെയുള്ള ഇടുങ്ങിയ ചിന്താഗതിയുള്ള കണ്ടസ്റ്റൻസിനെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഷോയിൽ നിന്നും എവിക്റ്റ് ആക്കണം എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി Bigboss ഇനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള ആളുകൾ അവിടെ നിന്നതുകൊണ്ട് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളോ ചിന്താഗതികളോ ഒന്നും തന്നെ മാറാനുള്ള സാധ്യതയില്ല. അതിന് പകരം സമൂഹം ഒന്നുകൂടി ഇടുങ്ങിയ ചിന്താഗതികളിലേക്കും അല്ലെങ്കിൽ കുറച്ചുകൂടി ടോക്സിക്കായ രീതിയിലേക്കും ഇങ്ങനെയുള്ള ആളുകളെ കാണുന്ന സമയത്ത് അറപ്പാവുന്നു, വെറുപ്പാവുന്നു എന്നൊക്കെ Adilanoora മറ്റൊരവസരത്തിൽ ഇതേ ഷോയിൽ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള കമൻസിന് കൂടുതൽ വഴിവെക്കും എന്നതല്ലാതെ മറ്റൊരുവിധ യാതൊരു ഉപകാരവും Bigboss ഇനുമില്ല, പ്രേക്ഷകർക്കുമില്ല. എന്തായാലും ആദില നൂറ എന്ന ലെസ്ബിയൻ കപ്പിൾസ് അവർക്ക് നൂറ് ശതമാനം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ആദിലയും നൂറയും എത്തും എന്നത് യാതൊരുവിധ സംശയവുമില്ല. കാരണം Bigboss എന്ന് പറയുന്ന ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇന്നവർ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ നിശ്ചയദാർഢ്യവും ഐക്യദാർഢ്യവും അവരുടെ കഠിനാധ്വാനവുമാണ്, അവരുടെ കഴിവ് കൊണ്ടാണ് എന്നത് പറയാതിരിക്കാനാവില്ല. അല്ലാതെ അത് മറ്റാരുടെയും ഔദാര്യം കൊണ്ടല്ല അവർ ഈ ഒരു ഷോയിൽ Lalettan ൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നെത്തി നിൽക്കുന്നത്. അത് അവരുടെ കഴിവ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് എന്നത് പറയാതിരിക്കാനാവില്ല. എന്തായാലും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആദിലയ്ക്കും നൂറയ്ക്കും നൂറ് ശതമാനം സപ്പോർട്ടുമായി പുറത്ത് പ്രേക്ഷകരുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടി ചേരുന്നതായിരിക്കും.